എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു വ്യക്തിഗത ചർച്ച നടത്താൻ പോവാണ്. ഒരാളെക്കുറിച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഇക്കാലം അത്രയും എന്നെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങളോട് ഞാൻ കാണിക്കുന്ന വലിയൊരു വഞ്ചനയായതുകൊണ്ട് ഒരു വിഷയം നിങ്ങളോട് തുറന്നു പറയാണ്. മുഖവുരയായി ഒരു കാര്യം പറയാണ്. നമ്മൾ നമ്മുടെ മകളെ ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുമ്പം നാട്ടിലെ മുസ്ലിയാരാണെങ്കിലും തങ്ങളാണെങ്കിലും ഏത് ഹോജ രാജാവാണെങ്കിലും അയാളെക്കുറിച്ചൊരു അഭിപ്രായം നമ്മളോട് പറഞ്ഞെങ്കിൽ പോലും വ്യക്തിപരമായിട്ട് അവനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തൽ നമ്മുടെ ബാധ്യതയാണ്. അത് നാട്ടുകാരെയും പള്ളിയിലെ ഖത്തീബിൻ്റെ ബാധ്യതയല്ല. അവർക്കറിയുന്ന പരിമിതമായ അറിവായിരിക്കും നമ്മളോട് പറയുന്നത്. പക്ഷേ നമ്മൾ അന്വേഷിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാനൊരു കുറിപ്പിട്ടിരുന്നു. എൻ്റെ അളിയനടക്കമുള്ള അഞ്ച് പാവപ്പെട്ട ചെറുപ്പക്കാരെ ഗൾഫിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മറ്റേ നാളാണ് ഫ്ലൈറ്റ് പുറപ്പെടുന്നത്, നാളെ വന്ന് വിസ വാങ്ങണം. മുന്നോടിയായിട്ട് അവർ പണം കൊടുത്തു. പിറ്റേന്ന് രാവിലെ അവർ കുളിച്ച് പ്രഭാതത്തിൽ മറ്റേനാൾ ഗൾഫിലേക്ക് പോകുന്ന കിനാവും കൊണ്ടുകൊണ്ട് ആ ചെറുപ്പക്കാർ അവിടെ ചെന്നതാ. അവർ ചെന്നപ്പോഴുണ്ട് ഈ പറയപ്പെട്ട വ്യക്തിയുടെ മുറി പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. അവരന്ന് എന്നെ വിളിച്ച് പറഞ്ഞ സങ്കടവും അവരെ കരച്ചിലും എൻ്റെ പെങ്ങളുടെ പോലും അന്നത്തെ ആ ഒരു നിലവിളിയൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. കാരണം എന്തറിയോ, കടം മേടിച്ചിട്ട് കൊടുത്ത പൈസ അതൊക്കെ പോയി, അതൊക്കെ പോട്ടെ പോട്ടെ കൊണ്ടുപോയി തിന്നോട്ടെ, വിഷയമില്ല. ഞാൻ ഇപ്പം എന്തിനാണ് ഇത് പറഞ്ഞതറിയാവോ? നിങ്ങൾ ഈ പെൺകുട്ടിയുടെ വോയിസ് ഒന്ന് കേട്ടു നോക്കി.
ഉസ്താദെ, ഞാൻ താജുദ്ദീൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണ്. പിന്നെ താജുദ്ദീൻ എന്ന് പറയുന്ന ആൾ ഉസ്താദിന് അറിയുമായിരിക്കുമല്ലോ. ഉസ്താദിൻ്റെ പോസ്റ്റ് കണ്ടപ്പം ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരാൾ അവിടെ ഒരു തട്ടിപ്പ് കേസിലൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയണത്. അപ്പോൾ ഞാൻ ഉസ്താദിനെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം തന്നെ പറയാനാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് ഞങ്ങളുടെ രണ്ടാളുടെയും കല്യാണം നടന്നത്. അപ്പോൾ വീട്ടുകാരൊക്കെ ഇയാളുടെ കല്യാണം വന്ന സമയത്ത്, ആലോചന വന്ന സമയത്ത് ആദ്യമൊക്കെ മടിച്ചിരുന്നു. എന്താ വെച്ചെങ്കിൽ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട് എന്നാണ് കേട്ടത്, അങ്ങനെ തന്നെയാണ് കേട്ടത്. അപ്പം വീട്ടുകാർ പ്രശ്നം ചെറിയൊരു രീതിയിൽ അത് വേണോ എന്ന് പറയുന്ന രീതിയിൽ ഒഴിഞ്ഞപ്പോൾ അവൻ്റെ ഫാമിലി, അവൻ്റെ ഉപ്പ, അവൻ്റെ എളാപ്പമാരൊക്കെ ഞങ്ങളെ നിരന്തരം വിളിച്ച് അവരെ വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തി സംസാ അതിനിടയിൽ ഇവന് എൻ്റെ കയ്യിൽ അക്കൗണ്ടിൽ എങ്ങനെയോ കുറച്ച് പൈസ ഒക്കെ ഉള്ളതൊക്കെ അവന് കണ്ടുവച്ചിരുന്നു. ഇവൻ ഈ പൈസേൻ്റെ കാര്യങ്ങളൊക്കെ ഇതാക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു കാനറ ബാങ്കിലെ അക്കൗണ്ട് എടുത്തിട്ട് എൻ്റെ പൈസ ഒക്കെ ഞാൻ അതിലേക്ക് തന്നെ ഗൂഗിൾ പേ ചെയ്തിട്ടു. അതെനിക്ക് പറ്റിപ്പോയൊരു വലിയ തെറ്റാണ്. ഇതിലൊരു ആയിരം റുപ്യ മാത്രം ബാലൻസ് ആണ്. അവൻ എന്തൊക്കെയോ നെറ്റ്വർക്കിങ്ങും തട്ടിപ്പിൻ്റെ ഒക്കെ പരിപാടിയൊക്കെ അറിയാം. അവൻ എൻ്റെ ഫോൺ ഫുള്ള് ചെക്ക് ചെയ്തപ്പോൾ അവന് മനസ്സിലായി ഞാൻ പൈസ ഒക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ഹരാസ് ചെയ്തു. ആ പാതിരാത്രി ഇനി എൻ്റെ മോളെയും കുറേ ഉപദ്രവിച്ചു. അങ്ങനെ പാതിരാത്രി അപ്പോൾ ഞാൻ ഇവൻ്റെ കണ്ണുപ്പെടാണ്ട് എൻ്റെ വീട്ടുകാർക്ക് ഒരു എമർജൻസി എസ് ഒ എസ് എന്നിട്ടൊരു മെസ്സേജ്.
ഇപ്പം ഈ സംസാരിച്ചത് തിരൂരുള്ള പെൺകുട്ടിയാണ്, കാസർഗോഡ് ബോവിക്കാനം സ്വദേശി. അവനെക്കുറിച്ച് ഞാൻ ശക്തമായിട്ട് വ്യക്തമായിട്ട് മുമ്പൊരു പോസ്റ്റിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, പക്ഷേ ഇവിടെ വീഡിയോ ചെയ്യൽ അനിവാര്യമായതുകൊണ്ടാണ്. കാരണം കേരളത്തിൽ ഈ പറയപ്പെട്ട വ്യക്തി ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വരും, പുതിയ ഭാവത്തിൽ, പുതിയ രൂപത്തിൽ. പെൺകുട്ടികൾ ശ്രദ്ധിക്കണം, സാമ്പത്തികമായി നിങ്ങളെ തറ പറ്റിച്ച് കളയും. ഞാനത് പറയാൻ കാരണം ഈ തിരൂരുള്ള പെൺകുട്ടിയെ ഇപ്പൊ പുതിയതായിട്ട് ഈ രണ്ട് മാസത്തിനുള്ളിൽ വിവാഹം കഴിച്ചാണ്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് മലപ്പുറം ചേലാമ്പ്രയിലുള്ള മറ്റൊരു പെൺകുട്ടി, ആ പെൺകുട്ടി വിധവയായിരുന്നു, ഒരു കുട്ടിയുണ്ട്. വാപ്പയുടെയും ആങ്ങളമാരുടെയൊക്കെ തണലിൽ ജീവിച്ച പെൺകുട്ടിയാണ്. എന്തൊക്കെയോ പ്രേമം നടിച്ച് ആ പെൺകുട്ടി ഇതുപോലെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് ഒരു വാടക വീട്ടിൽ താമസം ആരംഭിച്ചു. നിക്കാഹ് പോലും ചെയ്തിട്ടില്ല, ഓർക്കണം, നിക്കാഹ് പോലും ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം മെല്ലെ ആ പെൺകുട്ടിയുടെ കയ്യിൽ കിടക്കുന്ന വളയും ചെയിനും ഒക്കെ ഊരി മേടിച്ച് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് അവരെ എല്ലാ രൂപത്തിലും തര്യപ്പെടുത്തിയതിനു ശേഷം, ബോധിപ്പിച്ചതിന് ശേഷം അതുമായി പോയി. ഇപ്പം അയാളുടെ അഡ്രസ്സില്ല. ആ വ്യക്തിയാണ് ഇന്ന് രണ്ട് മാസം പിന്നിട്ടതിന് ശേഷം ഇന്ന് പുതിയതായിട്ട് തിരൂരിൽ നിന്ന് വിവാഹം കഴിച്ചത്. ഈ തിരൂരിൽ നിന്ന് വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് ഇപ്പം ഈ വോയിസിൽ എന്നോട് സംസാരിച്ചത്. എനിക്ക് ഇവൻ ഈ ചെയ്യുന്ന പ്രവൃത്തിയിലല്ല അത്ഭുതം വന്നത്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പം കുടുംബക്കാരടക്കം അങ്ങനെ തന്നെ പറയാണ്, എനിക്കതിലൊന്നും ഒരു തരത്തിലുള്ള മനസ്താപവും ഇല്ല. ഫുൾ ടൈം തലയിൽ തൊപ്പിയും വെച്ച് വലിയ നിസ്കാരത്തിന് പോയിട്ട് നടക്കുന്ന ആളുകളായിരിക്കണം. തൻ്റെ മകൻ ഒരു വഞ്ചകനാണ്, വിസ തട്ടിപ്പുകാരനാണ്, പല പെൺകുട്ടികളുടെയും ഭാവി കളഞ്ഞവനാണ്, പലരെയും സാമ്പത്തികമായി ചൂഷണം ചെയ്തവനാണ് എന്ന് അവനിക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്. ആ കേസിന്റെ പുറകിൽ ഈ പറയപ്പെട്ട ഫാമിലിയിലുള്ളവർ പിന്നാലെ നടന്നിട്ട് പോലും എന്തിനാണ് ഈ തിരൂരുള്ള പാവപ്പെട്ട പെൺകുട്ടിയെ വഞ്ചിച്ചത്? തിരൂരിൽ നിന്ന് ഇപ്പൊ രണ്ടാമത്തെ പെൺകുട്ടിയെ വഞ്ചിക്കുന്നത്. ചേലാമ്പറയിലെ പെൺകുട്ടി മറ്റൊന്ന്. ആ പെൺകുട്ടിയാണെങ്കിൽ ഇപ്പൊ സ്വന്തം വീടുമില്ല, ഇവനുമില്ല, വാടക വീട്ടിൽ ആ കുട്ടിയുമായി തനിച്ചു കഴിയാൻ. ഒരു ദിവസം തള്ളി നീക്കാൻ വേണ്ടി ആ പെൺകുട്ടിയൊക്കെ പെടുന്ന പാട്. മുമ്പ് വാപ്പയും ആങ്ങളമാരൊക്കെ ഉണ്ടായി സംരക്ഷിക്കാൻ, അവരുടെയൊക്കെ വാക്ക് ധിക്കരിച്ച് പോയതല്ലേ? അവർക്കൊരു വാശി ഉണ്ടാവൂലേ? അവർ സഹായിക്കുമോ? ഒരു ഗതി പരഗതി ഇല്ലാതെ ഒരു കുഞ്ഞുമായിട്ട് അതിന്റെ ഭാവി ജീവിതം എന്തായിത്തീരുമെന്ന് എനിക്കറിയില്ല. പടച്ചോൻ കാക്കട്ടെ. ആ പെൺകുട്ടി ഈ വഞ്ചന അറിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഒരു നടപടിക്രമമില്ല. എന്തെല്ലാം കേസ്, സാമ്പത്തിക തട്ടിപ്പ്, വിവാഹ തട്ടിപ്പ്, ഇങ്ങനെ തുടങ്ങി സകല തോന്നിയമാസങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിയിട്ട് വഞ്ചിക്കപ്പെട്ട മനുഷ്യർ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് യാതൊരുവിധ നടപടിക്രമവും ഇല്ലെന്ന്. എൻ്റെ അളിയൻ അന്നന്ന് ഓട്ടം പോയിട്ടാണ് നിത്യവൃത്തിക്ക് പണം കണ്ടെത്തുന്നത്. എവിടെ നോക്കി കടം മേടിച്ച് ആ പൈസ ഒക്കെ പോയി. അവരെ സബൂർ ചെയ്തു. അവരാരോടും പരാതി പറയാൻ പോയി. അവർ വെള്ളക്കടലാസിൽ പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. എന്ത് ചെയ്യാനാണ് പോയത് പോയി. അതിനെക്കുറിച്ച് യാതൊരു റെസ്പോൺസും ഇല്ല. ഇന്നിപ്പോൾ ഈ പെൺകുട്ടി വിളിച്ചപ്പോൾ ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, മോളെ, മൂന്ന് മാസം മുമ്പ് ചേലാൻ പറയുന്ന ഒരു പെൺകുട്ടി വിളിച്ചിരുന്നു, ഇതുപോലെ തന്നെ അവരും പറഞ്ഞിരുന്നു, അവരുടെ ജീവിതവും ഭാവിയൊക്കെ പോയി. ഇങ്ങനെ എത്ര എത്ര ആളുകൾ. അപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ചോദ്യം വന്നു, ഉസ്താദ് ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഏത് വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ മുൻ ഒരു പോസ്റ്റിൽ അതുണ്ട്. പലരും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയും. ബോബിക്കാന സ്വദേശിയാണ്. ഞാൻ ആ വ്യക്തിയുടെ ഫോട്ടോ ഇവിടെ പോസ്റ്റ് ചെയ്യാത്തത് എൻ്റെ മനസ്സാക്ഷി അനുവദിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ ഇതിന് കൂട്ടിയുന്ന മനുഷ്യരെ ആലോചിക്കണം. നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എങ്കിൽ ഈ പെൺകുട്ടികളുടെയൊക്കെ കണ്ണീർ നിങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും. തീർച്ചയായും നിസ്കാരപ്പായിലിരുന്നുള്ള ആ പാവപ്പെട്ട പെൺകുട്ടികളുടെ വിലാപത്തിന് നിങ്ങൾ കുടുംബക്കാരടക്കം അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും.
കാരണം ഇത് ചെറിയൊരു തോന്നിയാസമല്ല. ഈ തോന്നിവാസിയാണ് തൻ്റെ മകനെന്ന് തൻ്റെ സഹോദരൻ അറിഞ്ഞിട്ടും എങ്ങനെയാണ് സൈലൻ്റായിട്ട് ഇതിന് മൗനിയാകുന്നത്? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഏതോ നാട്ടിൽ നിന്ന് വന്ന ഒരുത്തൻ നമ്മുടെ മകളെ മോഹിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്ത് അത് സംബന്ധിയായി വിവാഹാലോചനയ്ക്ക് വേണ്ടി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉമ്മായും വാപ്പായും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിവാഹത്തിന് ഒരുങ്ങുന്നവർ, ഞാൻ ഈ എണ്ണിപ്പറഞ്ഞ പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നാളെ നിങ്ങൾക്കും ഇത് വരാം. കാരണം ഇത്തരം ആളുകൾ പുതിയ നാട്ടിൽ പുതിയാപ്പിളയാണ്. മനസ്സിലായേ? അവർക്ക് നിസ്കാരം ഉണ്ടാകും, നല്ല തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ആ ഒരു പ്രസൻറ്റേഷൻ ആയിരിക്കും, എല്ലാ നിലക്കും നല്ലൊരു ദീനിയായ ആളാണെന്ന് നമുക്ക് തോന്നുക. എന്നാൽ അവൻ്റെ ആയുധം ഈ ദീന് തന്നെയാണ്. ഇതിൻ്റെ മറവിലാണ്, ഈ പ്രകടനത്തിലാണ് അവൻ സമൂഹത്തെ മുഴുവൻ വഞ്ചിക്കുന്നത്. എത്ര പെൺകുട്ടിയുടെ ഭാവി കളഞ്ഞു. പലതും കിനാവ് കൊണ്ട് ആഗ്രഹിച്ചിരുന്ന മനുഷ്യർ അവസാന കച്ചിത്തുരുമ്പെന്നുള്ള നിലക്ക് എവിടുന്നൊക്കെയോ കടം മേടിച്ചു കൊണ്ടുവന്ന് വിസ കിട്ടുമെന്ന് വിചാരിച്ച് പൈസ കൊടുത്ത ആ പാവങ്ങളെ എളിഭ്യരാക്കിപ്പോയി. ഇതൊന്നും ആളുകൾക്ക് പ്രശ്നമില്ല. നമ്മൾ വിമർശിച്ചാലാണ് കുഴപ്പം ആളുകൾക്ക്. എന്തിനാ പറയുന്നത്? പേഴ്സണലായിട്ട് പോയി ഉപദേശിച്ചൂടെ? സൗകര്യമില്ല പേഴ്സണലായിട്ട് പോയി ഉപദേശിക്കാൻ. നൂറുകണക്കിന് ആളുകളെ സാമ്പത്തികമായിട്ട് പറ്റിച്ചതിൻ്റെ, വഞ്ചിച്ചതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇനി ഇവനെ ഞാൻ എവിടെങ്കിലും കൊണ്ടുപോയി പള്ളിയിലെ റൂമിൽ വിളിച്ച് അവനെ നിസ്കാരപ്പായ കെട്ടി അവിടെ ഇരുത്തിയതിന് ശേഷം, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ നീ ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ, എനിക്ക് സൗകര്യമില്ല എന്നാ പറഞ്ഞത്. എനിക്കത് പറയാൻ സൗകര്യമില്ല. എനിക്ക് ഈ അവസരത്തിൽ അതാണ് പറയാനുള്ളത്. ഇത് ഉപദേശത്തിൻ്റെ ഒന്നും കുറവല്ല, ഇത് ഉപദേശത്തിൻ്റെ കൂടെ ഇവിടുത്തെ നിയമപാലകരുണ്ടല്ലോ, ഈ സെല്ലിൻ്റെ മൂല കൊണ്ട് കൊണ്ടുപോയിട്ടുന്ന കൂമ്പിന് നല്ല കുത്തു കൊടുത്താൽ ഇങ്ങനത്തെ ആളുകൾ റെഡിയാവും. ഇത് ഇറച്ചിമേലേക്ക് തട്ടാത്തതുകൊണ്ടാണ്, വേദന നന്നായിട്ട് ഇറച്ചിമേലേക്ക് തട്ടാത്തതുകൊണ്ടാണ്. സ്വന്തം വാപ്പാൻ ആദ്യമായി വഞ്ചിച്ചു തുടങ്ങിയ വഞ്ചന ഇന്ന് അവസാനം തിരൂരിലത്തെ പെൺകുട്ടിയിലെത്തി. പക്ഷെ അപ്പോഴും അത്ഭുതം എന്ന് പറഞ്ഞ വേറൊന്നുമല്ല, ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ ഫാമിലിയിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ മൗനികളായിരിക്കുന്നത്, അവരിങ്ങനെ നിസ്കാര നോമ്പൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അത്ഭുതം വന്നത്. പടച്ചോൻ നിങ്ങളെയൊക്കെ കാക്കട്ടെ.